ഭഗവതി കനിഞ്ഞു. തിരുവോണം ബമ്പർ ഒന്നാം സമ്മാനം ആറ്റിങ്ങൽ ഭഗവതി ലോട്ടറി ഏജൻസി വിറ്റ ടിക്കറ്റിന് ടിക്കറ്റ് നമ്പർ TH577825. ഇത് ഭഗവതി ലോട്ടറി ഏജൻസിയുടെ എറണാകുളം വൈറ്റില ബ്രാഞ്ചിൽ നിന്ന് വിറ്റ ടിക്കറ്റാണ്. ഇതുകൂടാതെ മൂന്നാം സമ്മാനമായ 50 ലക്ഷത്തിന്റെ രണ്ട് ടിക്കറ്റുകൾ ഉൾപ്പെടെ സമ്മാനാർഹങ്ങളായ നിരവധി ടിക്കറ്റുകളും ഭഗവതി ലോട്ടറി ഏജൻസി വിറ്റവയാണ്. 2000-ൽ ആരംഭിച്ച ഭഗവതി ലോട്ടറി ഏജൻസി 25 വർഷം പൂർത്തിയാക്കുമ്പോൾ 25 കോടിയുടെ ബമ്പർ സമ്മാന ടിക്കറ്റ് വിറ്റതിന്റെ നിറവിലാണ്. കേരളത്തിലെ വിവിധയിടങ്ങളിലായി 28 ബ്രാഞ്ചുകളിൽ നിന്നായി ഓണം ബമ്പർ മാത്രമായി 5.5 ലക്ഷം ടിക്കറ്റുകളാണ് ഭഗവതി ലോട്ടറി ഏജൻസി വിൽപ്പന നടത്തിയത്. ഏറെ സന്തോഷത്തിലാണ് ഭഗവതി ലോട്ടറീസ് MD Thangarajan.
ഇതിപ്പോൾ നമുക്ക് ഭഗവതിക്ക് കിട്ടുന്ന ബമ്പർ സമ്മാനങ്ങളിൽ ഏഴാമത്തെ സമ്മാനമാണ്. 2022-ൽ ഓണം ബമ്പർ തന്നെ ഇതുപോലെ നമുക്ക് 25 കോടി അടിച്ചിട്ടുണ്ടായിരുന്നു. അത് ട്രിവാൻഡ്രം സ്വദേശിക്ക് അനൂപിനാണ് ആ 25 കോടി ലഭിച്ചത്. ഇത് നമ്മുടെ എറണാകുളത്തുള്ള വൈറ്റില ബ്രാഞ്ചിൽ നിന്നാണ് വിറ്റ് പോയിട്ടുള്ളത്. അവിടെയുള്ള ഒരു ചെറിയ ഏജൻറ്റാണ് എടുത്ത് വിറ്റിരിക്കുന്നത് ടിക്കറ്റ്. അത് ആർക്കാണ് അത് കിട്ടിയിരിക്കുന്നതെന്നുള്ളത് ഇനി അറിയാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ സെയിൽസിൽ ഇതുവരെ ഒന്നാം സമ്മാനമായിട്ട് 250-ലധികം സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മറ്റ് ലോട്ടറികളിൽ, കേരളത്തിലെ തന്നെ മറ്റ് ഡെയിലിയുള്ള ലോട്ടറികളിൽ നമുക്ക് 250-ലധികം ഒന്നാം സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ എറണാകുളത്ത് നമുക്ക് ഒരു വർഷത്തിലധികം ആയിട്ടുണ്ട് ഇപ്പം ഈ ബ്രാഞ്ച് ഓപ്പൺ ആയിട്ട്. അതിൽ കിട്ടിയതിൽ വളരെയധികം സന്തോഷം. കാര്യം പുതിയ ബ്രാഞ്ചാണ്. എറണാകുളത്ത് തന്നെ നമുക്കിപ്പോൾ മൂന്ന് ബ്രാഞ്ചുകൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും വളരെ സന്തോഷം. ഇതൊരു നമ്മുടെ ഈ ഭഗവതി ലോട്ടറി ഏജൻസിയെ വിശ്വസിച്ച് ടിക്കറ്റ് എടുക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ വിജയമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കാരണം ഒരുപാട് പേര് ഭഗവതിയുടെ ടിക്കറ്റ് ചോദിച്ചു വാങ്ങി വരുന്നുണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന്. നമ്മുടെ സംസ്ഥാനത്തല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും തിരുവനന്തപുരത്തെല്ലാം വന്ന് ഒരുപാട് പേര്, നിരവധി പേര് വന്ന് ടിക്കറ്റ് എടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം ഇത്തവണ വളരെ ഡിമാൻഡായിട്ട് ടിക്കറ്റ് പോയി. കാരണം ഡേറ്റ് മാറ്റി വെച്ചതുകൊണ്ട് ഡിമാൻഡായിട്ട് ടിക്കറ്റ് പോയതുകൊണ്ട് നമുക്ക് അവസാന നിമിഷങ്ങളിൽ നമുക്ക് കസ്റ്റമേഴ്സ് വന്നപ്പോൾ അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതൊരു വിഷമമുണ്ട്. കാരണം ഇന്നലെ ഉച്ചയായപ്പോൾ തന്നെ നമുക്ക് ടിക്കറ്റുകളെല്ലാം വിറ്റുപോയിരുന്നു.
ബമ്പർ സമ്മാനങ്ങളിൽ ഇത് ഏഴാമത്തേത്. തിരുവോണം ബമ്പർ മൂന്നാം തവണ.